ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം നല്ല വിലക്കുറവിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തേൽ വരുന്നത് ബോഗൻവില്ല പ്ലാന്റ് ആണ്. ബോഗൻവില്ലേൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. നാല് കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ബോഗൻവില്ല പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവർ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് വാക്സ് ബിഗോണിയ അഥവാ ഫ്ലവറിങ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തായിട്ട് വരുന്നത് പെറ്റൂണിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. പെറ്റൂണിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതും ഇതിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യമാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പ്ലാന്റ് ചീഞ്ഞു പോകും. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണിൽ നനവില്ലെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ്, എല്ലാ വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വീട്ടുമുറ്റത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ചൈനീസ് ബോൾസും. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ബുഷായിട്ട് നിന്ന് ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. പൊക്കം വെക്കാണ്ട് നല്ല ബുഷായിട്ട് നിന്ന് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. പോട്ടിംഗ് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിംഗ് മിക്സ് തന്നെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബോൾസും. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് എക്സോറ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ചെത്തീൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് പോട്ടിൽ നിലത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനധികം കെയർ വേണ്ടത് എന്ന് എന്നുള്ളതാണ്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഡാലിയൻ്റെ വലിയ പ്ലാന്റിൻ്റെ കോംബോയും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും ചെറിയ പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ്. ഇത് അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. വീഡിയോയിൽ കളേഴ്സ് കാണിക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് ഗസൈനി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഗസൈനിൻ്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്.
നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ഗസേനി പ്ലാന്റ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് വെറും നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഡയന്തസിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇതും വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്ലാഡിയോളസ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഗ്ലാഡിയോളസിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അത്യാവശ്യം ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതും അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് ഗ്ലാഡിയോളസ് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. വീഡിയോ കാണിക്കുന്ന ഈ സെയിം സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.